അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന, അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുമായ വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ്. ഒരു ഖുർആനിക അറിവാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അൽ ഫതഹുൽ മുബീൻ എന്ന കിതാബിൽ പറഞ്ഞ ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാൻ, ഐശ്വര്യമുണ്ടാവാൻ നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളൊക്കെ പൂർത്തിയായി കിട്ടാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാകാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അമല് നിങ്ങൾ ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് ഫലം ലഭിച്ചേക്കും ഇൻഷാ അള്ളാഹ്. നമ്മൾ നിത്യമായി യാസീൻ ഓതുന്നവരാണെങ്കിൽ, അതുപോലെ നമ്മുടെ മക്കളും നിത്യമായി യാസീൻ ഓതുകയാണെങ്കിൽ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ യാസീൻ ഓതാൻ പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് മനസ്സിൽ കരുതുക, എന്നിട്ട് യാസീൻ ഓതുക. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യാസീൻ പാരായണം ചെയ്യാം. രാത്രിയാണെങ്കിലും പകലിലാണെങ്കിലും ഒഴിവുള്ള സമയം നോക്കി ഇത് ചെയ്യുക. പരിശുദ്ധ യാസീൻ ഓതുക. 7 മുബീനുകൾ ഉൾക്കൊള്ളുന്നതാണ് പരിശുദ്ധ യാസീൻ സൂറത്ത്. ഓരോ മുബീനിലും എത്തുമ്പോഴും അള്ളാഹുവിൻ്റെ ഈ മഹത്തായ രണ്ട് നാമങ്ങൾ ചൊല്ലുക. ഒരുപാട് ഗുണങ്ങളുള്ള അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഒരുപാട് ഗുണങ്ങളുള്ള രണ്ട് നാമങ്ങളുണ്ട്. യാ ഫത്താഹ് യാ റസാഖ്, യാ ഫത്താഹ് യാ റസാഖ്, യാ ഫത്താഹ് യാ റസാഖ് എന്നീ തുടങ്ങുന്ന രണ്ട് നാമങ്ങളും 70 തവണ ഓരോ മുബീനുകൾക്കെത്തുമ്പോഴും ചൊല്ലുക. അങ്ങനെ യാസീൻ പൂർത്തിയാക്കുക, ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവർ, ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും സാമ്പത്തിക പുരോഗതി ഉണ്ടാവുകയും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. യാ ഫത്താഹ് എന്ന് പറഞ്ഞാൽ വിജയമുണ്ടാവുക, തുറക്കുക, തടസ്സങ്ങൾ നീക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. യാ റസാഖ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉപജീവനം നൽകുന്നവൻ, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും സലാമത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.